എന്താണ് പറയുന്നത്, ശരിക്കും കൊല കുത്തി കായ്ച്ചു നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു നെഗറ്റീവ് ഫീഡ്ബാക്ക് ഇവിടുന്ന് നിലവിൽ കിട്ടിയിട്ടില്ല. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ സിതോഷ്. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു വളപ്രയോഗമാണ്. അതായത് എല്ലാ കൃഷികൾക്കും മികച്ച രീതിയിൽ എങ്ങനെ വളപ്രയോഗം ചെയ്യണം, പ്രത്യേകിച്ച് ഇലകളിൽ എങ്ങനെ വളം തളിച്ച് കൊടുക്കണം, അതെങ്ങനെ നമുക്ക് പ്രയോജനം ചെയ്യുന്നു. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ഈ വിഷ്വൽസിൽ കാണുന്ന ഈ ഒരു തെങ്ങ് നോക്കി എത്ര മനോഹരമാണ് ഇത്ര ചെറുപ്പത്തിലെ കായ്ച്ചു നിൽക്കുന്നത്. ഡെഫിനറ്റ്ലി അത് അതിൻ്റെ ആ വളപ്രയോഗ രീതി കൊണ്ട് തന്നെയാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ. അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ചെയ്തിരുന്നു, ഏത് കുറേ ജാതിമരങ്ങൾ വെട്ടിക്കളയാൻ വേണ്ടി ഒരു കർഷകൻ നിൽക്കുന്നു, അതിൻ്റെ ചുവട്ടിൽ പുതിയ ജാതിത്തൈകൾ വെച്ചിരുന്നു. അതിൻ്റെ ഏക കാരണം ഇതായിരുന്നു, അത് കായ്ക്കുന്നില്ല എന്നതായിരുന്നു പ്രശ്നം. ഈ വിഷ്വൽസിൽ കാണുന്നത് നമ്മൾ കഴിഞ്ഞ വർഷം ചെയ്ത അദ്ദേഹത്തിൻ്റെ ആ കായ്ക്കാതെ നിന്ന ജാതികൾ കായ്പ്പിച്ച വിഷ്വൽസാണ്. ഈ ജാതി ഒരു വർഷത്തിന് ശേഷം എന്താണ് അവസ്ഥ, ആ പുതിയ വളപ്രയോഗ രീതിയിൽ ഇലകളിൽ തളിച്ചു കൊടുക്കുന്ന രീതി എത്രമാത്രം ഗുണകരമായി, അതിൻ്റെ ഒരു ഫോളോ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ജോസഫേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എന്നാ വിശേഷം സന്തോഷേ? സുഖമായിട്ട് പോകുന്നു.
സുഖമായിരിക്കുന്നു. നമ്മൾ
ജാതിത്തൈയൊക്കെ മാറിയൊന്ന് വെക്കാനുള്ള വലിയ ജാതിയിലൊക്കെ എന്ന് പറഞ്ഞില്ലേ, കാ കുറവാന്ന് പറഞ്ഞില്ലേ.
കാവറവിൻ്റെ പ്രശ്നങ്ങളെല്ലാം നോക്കി
അപ്പോൾ അതിൻ്റെ ഇതൊക്കെ കിങ്ങിൻ്റെ തൈ കൊണ്ടുവന്ന് വെച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. മഴയ്ക്ക്
എങ്ങനെയുണ്ട്? തൈ കൊണ്ട് വെച്ചതേ ഉള്ളൂ,
തയ്യെ കൊണ്ട് വെച്ചത് നന്നായിട്ട് തട്ടെടുത്ത് വളരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പം മെയ് മാസം ആകുമ്പോഴത്തേക്ക് എടുത്ത് വെക്കണം, എല്ലാം വെക്കണം.
വളരുന്നുണ്ട്, കുഴപ്പമില്ല. എല്ലാം വെക്കണം. വേറെ?
പിന്നെ നേരത്തെ മാറി വെച്ച രണ്ടെണ്ണത്തേൽ രണ്ടെണ്ണം കായ്ച്ചു, അത് രണ്ടാം വർഷം കായ്ച്ചിട്ടുണ്ട്.
അതെ അല്ലേ, ഓക്കെ,
അപ്പം സന്തോഷമാണ്. കഴിഞ്ഞ വർഷം നല്ല വിളവായിരുന്നു.
സന്തോഷമാണ്. അതെ
പക്ഷേ ഈ വർഷവും ഇതൊക്കെ ചെയ്തിട്ടും എനിക്ക് നല്ല വിളവുണ്ട്. ഇതിപ്പം 3-4 വർഷമായ തൈയാണ് ഇത്.
അതെ.
ഇതിലിപ്പോൾ ഇത്രയും കായ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് വേനലിൻ്റെ ഇതുകൊണ്ട് അന്തരീക്ഷത്തിലെ ചൂടുകൊണ്ട് താഴെ കാ പൊഴിഞ്ഞ് കിടക്കുന്നു, കാണാമല്ലോ.
ഓ, അന്തരീക്ഷത്തിലെ ചൂടെന്ന് പറഞ്ഞാൽ എൻ്റെ
അന്തരീക്ഷത്തിലെ ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര സഹിക്കാൻ പാടാത്ത ചൂടാണ്.
അത് രാവിലെ ഇപ്പം നമ്മളിത് 8 മണിക്ക് തന്നെ നമ്മൾ വേർക്കാൻ തുടങ്ങാന്ന് പറഞ്ഞ ആ അവസ്ഥ.
ഞാനാണെങ്കിൽ സാധാരണ ടീഷർട്ട് ഇങ്ങനെ ഉപയോഗിച്ച് ഇതിങ്ങനെ എൻ്റെ ഈ വേഷം ഇതാ ഇതുപോലെ ഊരിയിട്ടിട്ടാണ് ഉച്ചയാകുമ്പോഴത്തേക്കൊക്കെ കിടക്കുന്നത്.
അതെ അതെ, ഒരു രക്ഷയില്ലാത്ത അവസ്ഥയായി.
രാത്രിയിലും കിടക്കണം അങ്ങനെ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ചൂടായിരുന്നു.
നമ്മൾ ജോസഫേട്ടൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ വർഷം ചെയ്തിരുന്നു. അതായത് ഏത് കായ്ക്കാത്ത ജാതിയും കായ്ച്ചു നിൽക്കുന്ന വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ ഈ വർഷത്തെ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അതേ കായ ഈ വർഷമുണ്ടോ? കാരണം അദ്ദേഹം കഴിഞ്ഞ വർഷം കുറച്ച് പുതിയ വളങ്ങൾ യൂസ് ചെയ്തിരുന്നു. അതിൻ്റെ ഒരു ഫോളോ അപ്പ് വീഡിയോ ആണ് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത്. കറക്റ്റായിട്ട് അത് ഈ വർഷവും, അതായത് രണ്ടാമത്തെ കറക്റ്റ് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞല്ലേ, ഒരു വർഷം കഴിഞ്ഞു.
അപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. കഴിഞ്ഞ വർഷം നല്ല വിളവുണ്ടായിരുന്നു.
ആ കഴിഞ്ഞ വർഷം നമ്മളെ വീഡിയോ എന്തായിരുന്നു, ഭയങ്കര നന്നായിട്ട് കാ പിടിച്ചു.
നല്ല ഇതുണ്ട്.
ഒരു വർഷത്തിന് ശേഷം ഈ വർഷം എങ്ങനെയാണ് കാ നല്ല രീതിയിൽ കിട്ടുന്നുണ്ടോ?
ഈ വർഷം കഴിഞ്ഞ വർഷത്തെ അത്ര ഇല്ലേലും നന്നായിട്ട് അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം കാ ഉണ്ടായിട്ടുണ്ട്.
ആഹാ, മുക്കാൽ ഭാഗത്തോളം കായുന്നുണ്ട്. ഇപ്പം നമുക്കിതിലേക്ക് നോക്കുമ്പോൾ ഒരു
മുക്കാൽ ഭാഗമുണ്ട്. അതിപ്പോൾ ഈ തൈയായിട്ട് നിൽക്കണ ഇതേലും നോക്കിയാലും വേറെ ജാതി ഞാൻ കാണിച്ചു തരാം. അതിൽ നമ്മൾ കഴിഞ്ഞ വർഷം എടുത്ത ജാതിയൊക്കെ ഉണ്ട്, അതിൽ കാണിച്ചു തരാം.
അതെ, ഇതിലൊരു പ്രത്യേകത തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ആ ഒരു ഓളം തോന്നിക്കുന്നില്ല, കാരണം പച്ചക്കായകളാണ്, മീൻസ് ചെറിയ കായകളാണ്.
അത് ഞാൻ പറഞ്ഞല്ലേ കഴിഞ്ഞ വർഷം കാണിച്ചതാ.
ആഹാ, ആ ഉവ്വ
ഇതിപ്പോൾ പൊട്ടാറായിട്ടുണ്ട്, ചെറിയ കായുണ്ട്. കഴിഞ്ഞ വർഷം എടുത്തപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു.
ഉവ്വ.
ഇഷ്ടംപോലെ കായുണ്ട്, ഇതുണ്ട്.
നിറയെ കായുണ്ട്. അപ്പം നമ്മൾ എന്തൊക്കെ വളങ്ങളായിരുന്നു കഴിഞ്ഞ വർഷം നമ്മൾ പുതിയതായിട്ട് ഉപയോഗിച്ചത്?
ഈ അതിൻ്റെ ഫോളോ അപ്പായിട്ട് ഈ ഫംഗസിന് ഫംഗോഹിറ്റ് ഒഴിച്ചിട്ടുണ്ട്.
അതിൻ്റെ ഫോളോ അപ്പ് പിന്നെ? ഉവ്വ
അതുകൂടാതെ പിന്നെ FC powder എന്നും പറഞ്ഞ് ഫംഗസിനുള്ള ഈ ഗ്രീൻ പ്ലാനറ്റിൻ്റെ കഴിഞ്ഞ വർഷം ഉപയോഗിച്ച അതിൻ്റെ പുതിയൊരു പ്രോഡക്റ്റാണ്.
ഉവ്വ. അത് ഫംഗസിന് വേണ്ടിയിട്ടാണോ?
അതുകൊണ്ട് ഇത്തവണ ഫംഗസ് ഒന്നും കായൊന്നും പോയിട്ടില്ല.
ഫംഗസ് ഒന്നും കായൊന്നും പോയിട്ടില്ല.
കഴിഞ്ഞ വർഷം പോയായിരുന്നു, ഈ വർഷം അങ്ങനെ പോയിട്ടില്ല.
ഈ വർഷം ആ ഒരു പ്രശ്നവും നിലവിലില്ല.
പിന്നെ ഇത് സിതിലിൻ്റെ സ്പ്രെയർ, മോട്ടോർ ഉള്ള സ്പ്രെയർ ഉണ്ടല്ലോ, അതിനാണ് അടിച്ചത്.
ഉവ്വ.
അതുകൊണ്ട് ജാതിയുടെ മുകളിൽ വരെ എത്തിക്കാൻ സാധിച്ച്.
ഏത്
പിന്നെ ഈ മരുന്നുകൾ
നമ്മൾ ശരിക്കും
ബ്ലൂമ്, പിന്നെ നൈട്രോക്കിങ്,
ഉവ്വ, അത് മറ്റേ RK ഓർഗാനിക്കായിട്ട് തന്ന മരുന്നുകൾ, ഇതെല്ലാം നമ്മൾ ചെയ്തത് ഫോളിയാറായിട്ടാണ്.
RK ഓർഗാനിക്സിൻ്റെ ഇതാ
എല്ലാം ഇലകളിൽ അടിച്ചു കൊടുക്കുകയാണ്.
ആ ഇലകളിൽ അടിച്ചു കൊടുക്കുമായിരുന്നു ഇത്തവണ.
മണ്ണിൽ എന്തെങ്കിലും ചെയ്ത്?
മണ്ണിൽ പിന്നെ ഇത് ഭൂമി പവർ, പിന്നെ
ഉവ്വ. അവർ തന്ന രണ്ട് പ്രോഡക്റ്റുകൾ.
ഭൂമി പവറും ഉണ്ട്, പ്രോം എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്.
ഓക്കെ, ഈ രണ്ട്.
അത് ഞാനിപ്പം ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നത് തെങ്ങ് ജാതിയുടെ വളം വലിച്ച് അതിൻ്റെ തല നന്നായിരുന്നു.
ഉവ്വ. നമ്മൾ മണ്ണിൽ എന്തൊക്കെയാണ് കൊടുത്തേക്കുന്നത് ഓർമ്മയുണ്ടോ കറക്റ്റായിട്ട്?
ഓർമ്മയുണ്ടല്ലോ. ഞാൻ ബയോ പൊട്ടാഷ് എന്ന് പറഞ്ഞ പുതിയൊരു പ്രോഡക്റ്റ് ആർക്ക് ഇതിൻ്റെ ഗ്രീൻ പ്ലാനറ്റിന് വന്നിട്ടുണ്ട്.
ഏതൊക്കെയായിരുന്നു? ഉവ്വ
അത് കൊടുത്ത് ഭൂമി പവർ, പിന്നെ നൈട്രോക്കിങ് ഒഴിച്ചു കൊടുത്ത് പ്രോമും കുറച്ച് ഇത്
ഉവ്വ. എനിക്ക് തോന്നുന്നു ഈ പേരുകളെല്ലാം സൂചിപ്പിക്കുന്നത് പൊട്ടാഷ്, നൈട്രജൻ ഇതൊക്കെയാണെന്ന് തോന്നുന്നു. കാരണം നൈട്രോക്കിങ്, പൊട്ടാഷ് എന്നൊക്കെ പറയുമ്പോൾ ഹോപ്പ്ഫുള്ളി അതായിരിക്കും. എന്തായാലും നമുക്ക് ആ പ്രൊഡക്റ്റ് എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആ
നമ്മൾ ഇലകളിൽ എന്തൊക്കെയാണ് അടിച്ചു കൊടുത്തത്?
ഇലകളിൽ FC powder, പിന്നെ ഇത് ഇലയ്ക്ക് ഫംഗസ് വരാണ്ടിരിക്കാൻ, പിന്നെ ബ്ലൂം അടിച്ചു കൊടുത്തായിരുന്നു.
ഓക്കെ, ബ്ലൂം അടിച്ചു കൊടുത്തായിരുന്നു.
പിന്നെ ബ്ലൂം കൂടാണ്ട് ഉള്ളത്
മറ്റേ സ്ട്രെസ് ഔട്ട്.
Stress out.
ആ ഓക്കെ, കഴിഞ്ഞ വർഷം അതായിരുന്നു നമ്മൾ ആദ്യം
ഈ പ്ലാന്റിനും മനുഷ്യൻ്റെ മരത്തിനും മനുഷ്യൻ്റെ പോലെ ഇത് സ്ട്രെസ് വരുമെന്നുള്ള ഇതിന് അത് മാറാനായിട്ട് അടിച്ചു കൊടുത്തു. കഴിഞ്ഞ വർഷം ഇതൊക്കെ അടിച്ച് അന്ന് നോക്കിയപ്പോഴത്തേക്കാണ് നന്നായിട്ട് കായ ഉണ്ടായത്.
നന്നായിട്ട് റിസൾട്ട് വന്നു. നമ്മളപ്പം ഈ വർഷം അത് കണ്ടിന്യൂ ചെയ്തു. അത് നമ്മളിത് എത്ര തവണയാണ് ഒരു വർഷത്തിൽ ഫോളിയാർ ചെയ്തത്? ഇലകളിൽ മരുന്ന് അടിച്ചു കൊടുത്തത് എത്ര തവണയാണ്? എത്ര തവണ?
ഇലകളിൽ 2 പ്രാവശ്യം ചെയ്തായിരുന്നു.
6 മാസത്തിലൊന്ന് എന്ന രീതിയിൽ, മഴയ്ക്ക് മുൻപോ പിൻപോ?
അങ്ങനെ മഴ ഉള്ള സമയത്ത്, മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലവർഷം
കാലവർഷം, ശക്തമായ മഴ കഴിഞ്ഞതിന് ശേഷം അടിച്ചു കൊടുത്തത്.
കഴിഞ്ഞ് ശക്തമായ മഴ കഴിഞ്ഞിട്ട് ആണ് അടിച്ചു കൊടുത്തത്.
അപ്പോൾ അതിനെന്തായാലും റിസൾട്ടുണ്ട്. നമ്മൾ മണ്ണിൽ എത്ര തവണയാണ് വളം ചെയ്തത്?
മണ്ണിൽ ഒരു തവണ ഇട്ടിട്ടുള്ളൂ,
ഒരു തവണ ഇട്ടിട്ടുള്ളൂ.
ഒരു തവണ ഇട്ടിട്ടുള്ളൂ.
പിന്നെ വർഷകാലത്ത് ഇടാൻ
ഇനിയിപ്പം ഒന്നും കൂടെ ഈ വർഷകാലാകുമ്പോഴത്തേക്കും ഒന്നും കൂടെ ഇത് ചെയ്യണം.
ഒന്നും കൂടെ മെയ് മാസം കഴിയുമ്പം ചെയ്ത് കൊടുക്കും.
കാ പൊട്ടി പെറുക്കാൻ തുടങ്ങണം.
അപ്പോൾ അതും രണ്ട്
ഇപ്പം തന്നെ കായ അവിടെ ഇവിടെയൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതാണ് പിന്നെ ഇവിടെ ഇപ്പോൾ കാണുന്നില്ലേ, തീരെ പച്ചക്കാ കിടപ്പുണ്ട്, വിളഞ്ഞ ഇതുണ്ട് മുകളിലോട്ടും.
ഉവ്വ വിളഞ്ഞതുണ്ട്.
അതുപോലെ തന്നെ മുകളിൽ വരെ നല്ലോണം ഇത്തവണ കായുണ്ട്.
ഉവ്വ ഉവ്വ.
അല്ലാതെ നമുക്ക് കഴിഞ്ഞ വർഷം മാത്രം ആദ്യം ചെയ്തുകൊണ്ട് കഴിഞ്ഞ വർഷം മാത്രമല്ല, ഈ വർഷവും അതിൻ്റെ ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്.
റിസൾട്ട്.
അത് സിതോഷിൻ്റെ ഇത് ക്യാമറ ഒന്ന് ഫോക്കസ് ചെയ്താൽ കാണാം.
അതെ അതെ അതെ. അല്ല, ഇത് നമുക്കൊരു കർഷകന് ആവശ്യമുള്ള ഒരു വിളവ് ഡെഫിനറ്റ്ലി ഉണ്ട്, നഷ്ടം വരുന്നില്ല.
ഉണ്ട് നമുക്ക് നഷ്ടം വരികയല്ല,
അപ്പം വർഷത്തിൽ നമ്മൾ മൊത്തം
വിലയുടെ ഇതുകൊണ്ട് ഇതേ വരുള്ളൂ, അല്ലാണ്ട് കുഴപ്പമില്ല.
അതെ, അത്രയേ ഉള്ളൂ, അത് അത്രയേ ഉള്ളൂ. ശരിക്കും നമ്മൾ 4 തവണയാണ്, 2 തവണ ഇലകളിൽ സ്പ്രേ ചെയ്തു, ഒരു തവണ നിലത്തിട്ടു.
ഒരു തവണ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ 3 തവണയാണ് വളപ്രയോഗം ചെയ്തിരിക്കുന്നത്. വെറും 3 തവണ ചെയ്തിരുന്നു. ഇതിന് നമുക്ക് എത്ര രൂപ മുടക്കായി ചേട്ടാ സത്യസന്ധമായിട്ട്? ഇനി ബാക്കിയിരിക്കുന്ന ഒരു മരുന്നും നമ്മൾ മൊത്തം എത്ര ജാതികളുണ്ട്?
സത്യസന്ധമായിട്ട് പറഞ്ഞെന്ന് കഴിഞ്ഞാൽ ഒരു എനിക്കിപ്പം 75 എണ്ണം ഉള്ളത് കായ്ക്കുന്നത്.
നമുക്ക് എത്ര ജാതികളാണുള്ളത്? ഓക്കെ ഓക്കെ. അപ്പോൾ
പിന്നെ ഇപ്പം എത്ര രൂപ എന്ന് ചോദിച്ചാൽ ഒരു 20,000 രൂപ.
വളത്തിന് വേണ്ടി മാത്രം ഏകദേശം
വളത്തിന് വേണ്ടി വളം ചെയ്യുന്നതോട് കൂടി കൂടി 20,000 അല്ല 25,000 രൂപയായി. കാരണം ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് ഇത് പൈസ എൻ്റെ കൂട്ടുകാരനാണ് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ.
പണിക്കൂലി. ഓ ഓക്കെ.
അപ്പോൾ പുള്ളിക്ക് കൊടുത്തു. പുള്ളിയാണിത് കൊണ്ട് നമ്മുടെ നാട്ടിലിവിടെ പരിചയപ്പെടുത്തിയേക്കുന്നത്.
ഓ, ഈ പണിക്കൂലി എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് 25,000.
അതെ അതെ, അവരുടെ ആൾ തന്നെ വന്ന് സ്പ്രേ ചെയ്യുകയും പണി ചെയ്യുകയൊക്കെ, നമ്മളാളെ നിർത്തണ്ട.
അച്ഛാ, നമ്മൾ വളം മേടിച്ച് അടിക്കുകയല്ല ചെയ്തേ, നമ്മൾ അവരോട് പറയുന്നു, അവരൊന്ന് വളം അടിച്ചു തരുന്നു.
അവർ വന്ന് ചെയ്തു തരുന്നു,
കേരളത്തിലെവിടെയും വളം അല്ലെങ്കിൽ മരുന്ന് അവർ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലേ?
അത് ചെയ്തു കൊടുക്കും.
ഓക്കെ, അത് നല്ലൊരു സ്കീമാണ്.
അവരങ്ങനെ ചെയ്തു കൊടുക്കുന്നതാണ്. അത് നല്ല, ഞാൻ പറഞ്ഞില്ലേ, സ്ഥിതിലിൻ്റെ സ്പ്രെയറുണ്ട് മുകളിലേക്ക്, മോട്ടോർ വെച്ച ഘടിപ്പിച്ച സ്പ്രെയറുണ്ട്.
അടിച്ചു മുകളിൽ കയറ്റിയ ഈ ഒരു
അടിച്ച് മുകളിൽ വരെ, വലിയ മരത്തിന് മുകളിൽ വരെ എത്തും.
സംഭവം നടക്കുന്നുണ്ട്. അപ്പോൾ 25,000 രൂപയാണ് ഒരു വർഷത്തേക്ക്, അതായത് 365 ദിവസം ഒരു ജാതിക്ക് 75 ജാതിക്ക് നമുക്ക് മുടക്ക് വന്നിരിക്കുന്നത്. ഏകദേശം എത്ര വരുമാനം കിട്ടിയെന്നല്ലോ ഓർമ്മയുണ്ടോ?
ഇപ്പോൾ പത്രി ഇവിടെ ഇരിപ്പുണ്ട്.
ഓ, കൊടുത്തില്ല,
പത്രി ഇതുവരെ കൊടുത്തില്ല. കായാണ് കൊടുത്തത്. കായ്ക്ക് എനിക്ക് പിന്നെ നല്ല കായ്ക്ക് 1.75 ലക്ഷം രൂപ കിട്ടി.
കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ വളം ഉപയോഗിച്ചതിന് ശേഷം നോർമലി ലോ റേഞ്ചിലേക്ക് ഈ ഒരു പ്രദേശങ്ങളിലേക്ക് എൻ്റെ ഒരു കണക്കുള്ള ശരിയാണെങ്കിൽ 2 തവണയാണ് നന്നായിട്ട് ഫ്ലവറിങ്ങും കായും കിട്ടുന്നത്.
ഓക്കെ.
അതിലെന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? അതേ എണ്ണം കൂടിയതേ ഉള്ളൂ? അതെയോ ഞങ്ങളുടെ ഹൈ റേഞ്ചുകാരെ പോലെ 3 തവണ?
ഇല്ല, 3 തവണ അങ്ങനെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പം നോക്കിയാൽ കാണാൻ പറ്റിയല്ലേ, പല ഇതിൽ സന്തോഷം കാണാമല്ലോ.
ഓ, പച്ചക്കായ ഇഷ്ടം പോലെ, അത് ചെറിയ കായകളും മഞ്ഞക്കായ എല്ലാം ഉണ്ട്.
ചെറിയ കാ ഉണ്ടാകുന്നുണ്ട്. പിന്നെ പൊഴിച്ചിൽ ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്.
കായ് പൊഴിച്ചിൽ അത് എന്തായാലും ഡെഫിനറ്റ്ലി മൈക്രോ ന്യൂട്രിയൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെന്ന് കഴിയുമ്പോൾ കായ് പൊഴിച്ചിൽ 100% മാറും.
കാ പൊഴിച്ചിൽ കുറഞ്ഞിട്ടുണ്ട്. അതെ,
അതൊരു
അതാണ് നമുക്ക് ഇത് പ്രത്യേകിച്ചും.
ബേസിക്കലി സങ്കടമില്ലാത്ത കാര്യം അതാണ്.
അതാണ് ഉണ്ടായ പൊഴിഞ്ഞു പോകാതെ കിട്ടിയിട്ടുണ്ട്.
ഉണ്ടാ കായ് പൊഴിഞ്ഞു പോകാന്ന് പറഞ്ഞാൽ വലിയ സങ്കടമുള്ളൊരു കാര്യമാണ്.
പിന്നെ വെയിലിത്ര കിടത്താനും നനയ്ക്കാൻ വെള്ളം ഉണ്ടായിരുന്നു.
ആ ആ അതെ, ജാതി കർഷകർ
അപ്പോൾ പിന്നെ അതും നമുക്ക് ഇതായിരുന്നു. പക്ഷേ അന്തരീക്ഷത്തിലെ ചൂട് കൊണ്ട് ഒത്തിരി കാ പോയിട്ടുമുണ്ട്.
കാ പൊള്ളുന്നുണ്ട്.
ചോട്ടിലെ വെള്ളം ചൂട്ടിലല്ലേ വീഴണുള്ളൂ.
അതെ അതെ, അത് വലിയ ഈ ഒരു സമയത്ത് ശരിക്കും
അന്തരീക്ഷത്തിൽ ഭയങ്കര ചൂടല്ലേ. അതുകൊണ്ട് കേരളത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത അങ്ങനെ ഉള്ളൊരു വേനലാണല്ലോ ഇത്തവണ വന്നത്.
ഒരു 3 മണിക്ക് ശേഷം ഇല നനച്ചു കൊടുക്കുന്നൊരു സംവിധാനത്തിലേക്ക് മാറേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഈ ചൂട് നനയ്ക്കൽ ഭാവിയിലേക്ക്.
അപ്പോൾ അതാ അങ്ങനെ ചെയ്യേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. കാരണം കാ ഒത്തിരി ഈ ചൂടടിച്ച് പൊഴിഞ്ഞു പോയിട്ടുണ്ട്.
കാരണം ചൂടെന്ന് പറഞ്ഞാൽ ചേട്ടൻ പൊള്ളുവാണ്, വെയിലടിച്ച് പൊള്ളുക, നേരെ പൊള്ളുക,
വെയിലടിച്ച് പൊള്ളുക. നമുക്ക് 10:30 ഒക്കെ കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത അത്രയും ഇതാ.
പുറത്തിറങ്ങാൻ പറ്റാത്തപ്പം ഇത് 24 മണിക്കൂർ ഇവിടെ നിൽക്കുമ്പോൾ ഉള്ളൊരു അവസ്ഥ തന്നെയാണ്. അപ്പോൾ നമുക്കിതിനെന്തെങ്കിലും മറ്റ് ദോഷങ്ങളൊന്നും കാണാനില്ല നിലവിൽ.
ദോഷങ്ങളൊന്നും ഇതുവരെ കണ്ടില്ല.
അപ്പം നമ്മൾ ഈ പറമ്പിൽ ഒരു റാൻഡംലി ഒരു വാക്ക് നടത്തുകയാണ് എങ്കിൽ ഇതൊരു മരം നിറയെ കായ്കളുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നോക്കിയാൽ വളരെ നിറയെ നിറയെ എന്ന് പറഞ്ഞാൽ ഒരു കർഷകൻ എന്താണോ ആവശ്യം അതിനനുസരിച്ച് ഇത് വളരെ തിങ്ങി നിറഞ്ഞ് നന്നായി കായ് പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നോക്കിയാൽ എന്താ പറയുന്നത്, വളരെ മനോഹരമായി കായ് പിടിച്ചിരിക്കുന്നു. ഇത് നമുക്ക് അതിൻ്റെ അടുത്തൊരു ജാതിയിലേക്ക് പോകാം. തൊട്ടടുത്ത് നിൽക്കുന്ന ജാതിയാണിത്. അതിലിത് കായ്കൾ പൊട്ടി തുടങ്ങിയിരിക്കുന്നു. അതിലും നിറയെ കായ്കൾ പിടിച്ചിട്ടുണ്ട്. നമ്മളത് വളരെ സൂക്ഷിച്ച് നോക്കിയാലാണ് നമുക്കത് മനസ്സിലാകുകയുള്ളൂ. കാരണം ചെറിയ ചെറിയ കായ്കളാണ്. ഇപ്പോൾ സമയം വെച്ച് നോക്കുമ്പോൾ ചെറിയ കായ്കളും വലിയ കായ്കളും ഉണ്ട്. അപ്പോൾ നമുക്കൊരു ഫുള്ളോളം തോന്നുന്ന രീതിയല്ല, എങ്കിലും നമ്മുടെ കണ്ണ് നിറയെ കായ്കൾ കാണുന്നൊരു സംവിധാനം ഇവിടെയുണ്ട്. ഇതാ അവിടുന്ന് അടുത്തൊരു ജാതി, ഇതാ അതിൻ്റെ അപ്പുറം നിൽക്കുന്നൊരു ജാതിയാണ്. എങ്ങോട്ട് മാറ്റി ക്യാമറ എങ്ങോട്ട് മാറ്റിയാലും ഇത് അതിന് ശേഷമുള്ള അതിൻ്റെ അടുത്തുള്ളൊരു ജാതിയാണ്. എങ്ങോട്ട് മാറ്റിയാലും ഇതാ നിറയെ കായ്കളാണ്. നമ്മൾ ഏകദേശം ഇതാ ഒരു പ്രദേശത്തെ അതൊരു ജാതി കണ്ടിരുന്നു. ഇതാ ആ തെങ്ങിൻ്റെ സൈഡിലൊരു ജാതി, ഇതാ ഇവിടെ നിൽക്കുന്ന ഈ ഒരു ജാതി. അതിനുശേഷം ഇതാ മുമ്പോട്ട് നടന്നു കഴിഞ്ഞാൽ ഇതാ അത് മറ്റൊരു ജാതി, അതിൻ്റെ അപ്പുറത്തൊരു ജാതി. ഇതിലേത് ജാതികളിലേക്ക് നമ്മൾ നോക്കിയാലും നിറയെ കായ്കളുണ്ട്. നിറയെ കായ്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയുന്നത്, ശരിക്കും കൊല കുത്തി കായ്ച്ച് നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊരു നെഗറ്റീവ് ഫീഡ്ബാക്ക് ഇവിടുന്ന് നിലവിൽ കിട്ടിയിട്ടില്ല. നമ്മൾ ഈ വളമല്ലാതെ ജൈവവളമായിട്ട് എന്തെങ്കിലും ഉപയോഗിച്ചിരുന്നു
ജൈവവളമായിട്ട് കഴിഞ്ഞ വർഷം ആട്ടുംകാട്ടം ഇട്ടായിരുന്നു.
കഴിഞ്ഞ വർഷം? എത്ര തവണ ഇട്ടു?
അത് ഒരു പ്രാവശ്യം ഇട്ടുള്ളൂ.
ഒരു തവണ ഇട്ടിട്ടുള്ളൂ. എന്നാലും മൊത്തം 4 തവണ.
കഴിഞ്ഞ തവണ ഇതെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ, ചാണാൻ ഇനിയിപ്പോൾ ഈ വർഷം ഒരു വർഷം കൂടെ ഒന്ന്
വർഷത്തിലൊന്ന് ചാണകം അല്ലെങ്കിൽ ആട്ടും കാഷ്ടം കൊടുക്കാറുണ്ട്.
ഇടും, ആട്ടുംകാട്ടം കൊടുക്കാൻ അങ്ങനെയാണ് കൊടുക്കുന്നത്. പിന്നെ പൊട്ടാഷ് ഇടും കേട്ടോ.
ഓക്കെ, അപ്പോൾ എന്താ
അത് ഈ ബയോ പൊട്ടാഷ് വന്നുകൊണ്ട് സാധാരണ പൊട്ടാഷ് ഒഴിവാക്കി തവണ ബയോ പൊട്ടാഷ് തന്നെ ചെയ്തത്.
ഒഴിവാക്കി ഇപ്പം ബയോ പൊട്ടാഷായി. Okay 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 okay. അപ്പോൾ എന്തായാലും നമ്മളിപ്പം ഈ RK ഓർഗാനിക്കുമായിട്ട് 100% ഹാപ്പി ആയിട്ട് പോണു. കഴിഞ്ഞ വർഷത്തിൽ നിന്നും നമുക്ക് പ്രത്യേകിച്ചൊരു ഡ്രോപ്പ് കാണാനില്ല, കായ്ച്ചിലില്ല. ആ കായ്ഫലം നമുക്ക് എബോവ് ആവറേജ് ആണ്. അതായത് ഒരു മോശമെന്ന് പറയാനുള്ള ഒരു രീതിയിലുമില്ല.
ഇല്ല.
അത് നമുക്ക് ബൈ വിഷ്വൽസ് നിങ്ങൾ കാണുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഫീഡ്ബാക്ക് തന്നതിൽ ചേട്ടായിട്ടൊരു പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ thanks for your time.